ഈ ഒരു സീസണിൽ ഇതുവരെയായിട്ടും ഇതുപോലെ മനസ്സ് തുറന്ന് നമുക്ക് യുണൈറ്റഡ് ഫാൻസിന് ചിരിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അങ്ങനെ നന്നായിട്ടൊന്ന് നമുക്ക് ചിരിക്കാൻ അവസരം ഒരുക്കി തന്ന പെപ് ഗ്വാർഡിയോളയ്ക്കും മാഞ്ചസ്റ്റർ സിറ്റി ടീമിനും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ മാച്ച് സിറ്റി തോക്കാനുള്ള മെയിൻ കാരണക്കാരൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് പെപ് ഗ്വാർഡിയോളയാണ്. നമ്മുടെ യുണൈറ്റഡിൻ്റെ ഇങ്ങനത്തെ ഒരു ഏറ്റവും ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം യുണൈറ്റഡ് ടീം എത്തിഹാദിൽ കളിക്കാൻ ചെല്ലുമ്പോഴത്തേനും ഇത്രയും റെസ്പെക്റ്റിൻ്റെ ആവശ്യമെന്ത്? ഞങ്ങൾക്ക് വേണ്ട ഇത്രയും റെസ്പെക്റ്റ്, ഇത്രയും റെസ്പെക്റ്റ് തന്ന് കളിപ്പിക്കേണ്ട ആവശ്യം എന്താണ്? അത് കഴിഞ്ഞിട്ടുള്ള പുള്ളിയുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ശരിക്കും ഇത്രയും ക്വാളിറ്റിയുള്ള ഈ ഒരു സിറ്റി ടീമിന് ഈസിലി അഗ്രസീവായിട്ട് യുണൈറ്റഡിനെതിരെ കളിക്കുക, യുണൈറ്റഡിനെ തോപ്പിക്കാൻ പറ്റും, ഔട്ട് സ്കോർ ചെയ്യാനുള്ള എല്ലാ ക്വാളിറ്റിയും ഈ സിറ്റി ടീമിനുണ്ട്. എത്തിഹാദിൽ എത്തിഹാദിൽ ഈ ഒരു ടീ ഈ ഒരു യുണൈറ്റഡ് ടീമിനെതിരെ സിറ്റിയെ ജയിപ്പിക്കാൻ പെപ് ഗ്വാർഡിയോളയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് പുള്ളിയുടെ വലിയൊരു തോൽവിയാണ് ഇന്നത്തെ മാച്ചിനെ സംബന്ധിച്ച്. എങ്കിലും സിറ്റി ഫാൻസ് കുറേയും കൂടെ ഒരു എന്താ പറയുന്നത്, കുറേയും കൂടെ റെസ്പെക്റ്റ് പുള്ളിക്ക് അല്ലെങ്കിൽ സിറ്റി ടീമിന് കൊടുക്കണം. കാരണം ഈ ഒരു മാച്ച് യുണൈറ്റഡ് ലാസ്റ്റ് ആ ഒരു രണ്ട് ഗോൾ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും സിറ്റി ഫാൻസ് പെട്ടെന്ന് സ്റ്റേഡിയത്തിൽ നിന്ന് പോകുന്നത് കണ്ടു. അത് ശരിക്കും ഭയങ്കര ഡിസ്റെസ്പെക്റ്റാണ്. ഇങ്ങനത്തെ ഒരു ചാമ്പ്യൻ ടീമിനെതിരെ അവരുടെ ഈ ഒരു ആ ഒരു ചെറിയ ഡൗൺഫോളിൻ്റെ സമയത്ത് അവർക്ക് സപ്പോർട്ട് കൊടുക്കാതെ നിൽക്കുന്ന സിറ്റി ഫാൻസ് അല്ലെങ്കിൽ ആ ഒരു ഹോം ഫാൻസിനെ സംബന്ധിച്ച് അവർ ഭയങ്കര ഡിസ്റെസ്പെക്റ്റ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. അപ്പം ഇന്നത്തെ മാച്ച് നോക്കിയോ, മാച്ച് ശരിക്കും പറഞ്ഞാൽ രണ്ട് ടീമും നമ്മുടെ ടീമിന് കോഷ്യസ് ആയിട്ട് കളിച്ചാൽ പറ്റത്തുള്ളൂ. ആ ഒരു സിറ്റിക്ക് വേണ്ട റെസ്പെക്റ്റ് കൊടുത്ത് കളിച്ചേ പറ്റത്തുള്ളൂ. അതാ അതാണ് നമ്മുടെ ടീമിൻ്റെ ക്വാളിറ്റി. അപ്പം എനിക്ക് ഇന്നത്തെ മാച്ച് കണ്ടപ്പം ഏറ്റവും ആദ്യം തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ruben amorim നമ്മുടെ ഈ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമിൽ പുള്ളി വന്നതിന് ശേഷം വരുത്തിയിട്ടുള്ള ഏറ്റവും വലിയ ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസീവ് അല്ലെങ്കിൽ ഓഫ് the ball നമ്മൾ ഓപ്പോസിഷൻ നമ്മളെ ഓപ്പൺ ചെയ്യുന്ന ആ ഒരു പരിപാടിയാണ്. നമ്മുടെ ഡിഫൻസിനെ മിഡ്ഫീൽഡിനെ ഓപ്പൺ ചെയ്യുന്ന അല്ലെങ്കിൽ ഡിഫൻസിൻ്റെ മിഡ്ഫീൽഡിൻ്റെ ഇടയ്ക്ക് ആ ഒരു വലിയ ഹോള് സാധാരണ കാണാറുണ്ട്. ആ ഒരു ഹോൾ അടയ്ക്കാൻ പുള്ളിക്ക് പറ്റിയിട്ടുണ്ട്. നമ്മൾ ഡിഫെൻസീവ്ലി കുറേയും കൂടെ സോളിഡായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ കുറേയും കൂടെ ഒരു സെക്യൂറായിട്ട് അത്രയ്ക്കും പെട്ടെന്ന് ഓപ്പൺ അപ്പ് ആകത്തില്ല എന്നുള്ള ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ വളരെ കോമ്പാക്റ്റായിട്ട് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു ഡിഫെൻസീവ് സൈഡ്, ഗെയിമിൻ്റെ ഡിഫെൻസീവ് സൈഡ് ഇമ്പ്രൂവ് എന്താണേലും ആയിട്ടുണ്ട്. പക്ഷേ അറ്റാക്കിംഗ് സൈഡിൽ നമ്മൾ ഒത്തിരി ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടുണ്ട്. നമ്മൾ അറ്റാക്കിങ്ങിൽ നന്നായിട്ട് നന്നായിട്ട് പ്ലേയേഴ്സിനെ ആ ഒരു ട്രാൻസിഷൻ ഫേസിൽ കൂടുതൽ പ്ലേയേഴ്സിനെ മുന്നോട്ട് പുഷ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ഹാഫിൽ സ്ട്രഗിൾ ചെയ്തു. പക്ഷേ സെക്കൻഡ് ഹാഫ് ആയപ്പം കുറേ കൂടെ ആ ഒരു with the ball three two five എന്ന് പറയുന്ന ഫോർമേഷൻ കുറേയും കൂടെ കാണാൻ വേണ്ടി പറ്റി. പക്ഷേ ആ ഒരു ത്രീ ടു ഫൈവിൻ്റെ സമയത്തും യുണൈറ്റഡിൻ്റെ പ്ലേയേഴ്സ് ആ ഒരു ഡിഫൻസിലിട്ട് ആ ഒരു ബോൾ കറക്കുന്ന പരിപാടിയുണ്ടല്ലോ, ആ ഒരു സർക്കുലേറ്റ് ചെയ്യുന്ന പരിപാടിയുണ്ടല്ലോ, ആ സർക്കുലേഷൻ അല്ലാതെ നമ്മുടെ ആ ഒരു ഒഫൻസീവ് പ്ലേയേഴ്സ് ഇപ്പം ബ്രൂണോ ഫെർണാണ്ടസ് ആയാലും amad dialo ഒക്കെ ആണല്ലോ, അവരുടെ റൺസിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് ബാക്കിൽ നിന്ന് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഈ ഒരു ത്രീ ടു ഫൈവ് കളിക്കുമ്പോൾ ബാക്കിൽ നിന്നുള്ള ആ ഒരു ഡിഫൻഡേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ഡിഫൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള മിഡ്ഫീൽഡേഴ്സ് ആരെങ്കിലും ആ ഒരു സ്വിച്ച് പെട്ടെന്ന് നടത്തണം അവരുടെ റൺസിനെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടി. അത് അതിൽ യുണൈറ്റഡ് നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അതിൽ ത്രൈവ് ചെയ്തൊരു മൊമെൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് ഗോൾ, ആ ഒരു യുണൈറ്റഡിൻ്റെ രണ്ടാമത്തെ ഗോൾ, അമാദിൻ്റെ ആ ഒരു ഗോളിൻ്റെ സമയത്ത് ലിച്ച അമാദിൻ്റെ റൺസിനെ ഫൈൻഡ് ചെയ്യാൻ കാണിച്ച ആ ഒരു മനസ്സ്. പിന്നെ പിന്നെ പെട്ടെന്ന് ഞാൻ ഇപ്പോൾ ഓർത്ത കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഗെയിം ചേഞ്ചർ, നമ്മുടെ യുണൈറ്റഡിൻ്റെ ഇന്നത്തെ ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത് അമാദ് അല്ലെങ്കിൽ ഷെ റൂബൻ അമോറിമിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ്. അപ്പുറത്തെ റൂം അപ്പുറത്തെ Pep Guardiola യുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് തിരിച്ചടിയായിട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ശരിക്കും പറഞ്ഞാൽ യുണൈറ്റഡിൻ്റെ ഗെയിമിൽ അല്ലെങ്കിൽ യുണൈറ്റഡിൻ്റെ ആ ഒരു ജയത്തിന് ഭയങ്കര ഒരു ബൂസ്റ്റ് കൊടുത്തൊരു സാധനമാണ് സാക്ഷാൽ നമ്മുടെ ഗോട്ട് ആൻ്റണിയെ കൊണ്ടുവരാൻ ആ അമോറിം കാണിച്ച ആ ഒരു മനസ്സ്. കൺസിക്യൂട്ടീവായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ മത്സരത്തിലാണ് പുള്ളി ഒരു ഗെയിം ചേഞ്ചറായിട്ട് ആൻ്റണി മാറുന്നത്. ശരിക്കും ആൻ്റണി ആ ഒരു റൈറ്റ് വിങ് ബാക്കായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും, മസ്രാവിക്ക് പകരമായിട്ട് റൈറ്റ് വിങ് ബാക്കായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സിറ്റി പ്ലേയേഴ്സ് കൂടുതലും ആൻ്റണിയെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ ആൻ്റണിയെ കൂടുതൽ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേനും നമ്മുടെ അമാദിന് സ്പേസ് കിട്ടി. അത് ആ ഒരു സ്പേസ് അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡമാണ് പുള്ളി യൂട്ടിലൈസ് ചെയ്ത് പോയി പുള്ളിക്ക് ആ ഒരു പെനാൽറ്റി വിൻ ചെയ്യാനും അതേപോലെ തന്നെ ആ ഒരു രണ്ടാമത്തെ ഗോൾ പുള്ളിക്ക് സ്കോർ ചെയ്യാനൊക്കെ പറ്റിയാണ് മെയിൻ കാരണമായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ ആൻ്റണിയുടെ സബ്സ്റ്റിറ്റ്യൂഷനാണ്. ആൻ്റണിയാണ് ഇന്നത്തെ മാച്ചിൽ ആ ഒരു തുറുപ്പ് ചീട്ട്, അമോറിമിൻ്റെ തുറുപ്പ് ചീട്ടായിട്ട് മാറിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആന്റണി ആ ഒരു വിങ് ബാക്കായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു സീസണിൽ പുള്ളിക്ക് കുറേ കൂടെ അവസരം കൊടുത്ത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റി, പുള്ളി ഒരു ഫസ്റ്റ് ടീമറായ ആ ഒരു റൈറ്റ് വിങ് ബാക്കായിട്ട് പുള്ളിക്ക് കളിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മസ്രാവിയെ പിടിച്ച് ലെഫ്റ്റ് വിങ് ബാക്ക് റോളിൽ കൊണ്ടുവരാം. കാരണം നമ്മുടെ ലെഫ്റ്റ് വിങ് വിങ് ബാക്കായിട്ട് കളിക്കുന്ന ഡിയേഗോ ഡലോ എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ ഉണ്ട് ഉണ്ടേ ഉള്ളതും ഇല്ലാത്തതും ഒരേപോലെ. അപ്പം ആ രീതിയിലാണ് അവിടെ പുള്ളി പെർഫോം ചെയ്തത്. പുള്ളി അവിടെ ഇല്ലെങ്കിലും അവിടെ പ്രത്യേകിച്ച് വേറെ മാറ്റങ്ങളൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഈ ആൻ്റണി ഡെവലപ്പായിട്ട് ആ ഒരു റൈറ്റ് വിങ് ബാക്കായിട്ട് വരികയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മസ്രാവിയെ പിടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇതൊക്കെ ഒരു ഏർലി സ്റ്റേജാണ്. ഞാൻ ഞാൻ കുറച്ച് എക്സാജറേറ്റഡ് ആയിട്ട് നമ്മൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് എനിക്കറിയാം. സിറ്റി ശരിക്കും ഇന്നത്തെ മാച്ചിൽ ഇത്രയും കൺസർവേറ്റീവായിട്ട് ഇത്ര എന്താ പറയുക ഭയങ്കര പ്രൊട്ടക്റ്റീവായിട്ട് കളിച്ചുകൊണ്ട് തന്നെ പുള്ളി അവർക്ക് നല്ല ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അവർ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അവർ സ്കോർ ചെയ്ത ഗോളും നോക്കിയോ, ഡിബ്രോയിൻ്റെ ആ ഒരു ക്രോസ് എന്ന് പറയുന്നത് അമാദിൻ്റെ അമാദ് അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു കാല് വെച്ച് കൊടുത്ത് അവിടെ ആ ഒരു ഡിഫ്ലക്ഷനിലാണ് ആ ഒരു ക്രോസ് നേരെ ഗ്വാർഡിയോളിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ആ ഹെഡ് ചെയ്ത് ഗോളൊക്കെ വരുന്നത്. അതിലും സിറ്റിക്ക് ലക്കുണ്ട്. എന്താണേലും ത്രൂ ഔട്ട് the match നമുക്ക് യുണൈറ്റഡ് ഫാൻസിന് ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു. സെക്കൻഡ് ഹാഫിലും ബ്രൂണോയുടെ ബ്രൂണോയ്ക്ക് ചാൻസ് കിട്ടിയതാ സ്കോർ ചെയ്യാൻ വേണ്ടി, അത് ബ്രൂണോ മിസ് ചെയ്തു. പക്ഷേ ആ ഒരു പെനാൽറ്റി സ്കോർ ചെയ്ത് പുള്ളി അതിന് അതിൻ്റെ പ്രായശ്ചിത്തം ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ലാസ്റ്റ് പത്ത് മിനിറ്റിലാണ് നമ്മളെ നമ്മുടെ ഗെയിം ഫുള്ള് ഫുൾ ആ ഒരു തലകീഴ് മറിഞ്ഞു. ഓ തലകീഴ് മറിഞ്ഞ് നമ്മൾ ജയിക്കുന്നത്. ടിൽ മാഞ്ചസ്റ്റർ is red. ഇത് ഓർമ്മിപ്പിക്കേണ്ട ഒരു ആവശ്യകത ഈ വീഡിയോയിലുണ്ട്. കാരണം നമ്മൾ ചത്ത അവസ്ഥയാണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചത്ത അവസ്ഥയിൽ നിന്ന് നിന്നിട്ടും ഞങ്ങൾ എത്തിഹാദിൽ വന്നിട്ട് ഞങ്ങൾ ജയിക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഭയങ്കര ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ ഏതായാലും ഓൾഡ് ട്രാഫോർഡില്ല, നമ്മുടെ ഹോമിൽ മാച്ചുണ്ട്, അതിലും കൂടെ ജയിച്ച ആ ഒരു ഡബിൾ സിറ്റിക്കെതിരെ നേടുക എന്ന് പറയുന്നത് അത് ശരിക്കും ഭയങ്കര ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഒരു ഒരു മെൻ്റൽ ബൂസ്റ്റും കൂടെ ആയിരിക്കും. പിന്നെ എന്നാ വെച്ചാൽ നമുക്ക് ഇന്നത്തെ മാച്ച് ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ നമ്മൾ കണ്ട ഒരു വമ്പൻ സംഭവം എന്ന് പറയുന്നത് റാഷ്ഫോർഡ്, ഗർണാച്ചോ ഈ രണ്ടാൾക്കാരും ടീമിലില്ല. ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ പത്ത് പതിനേഴ് മണിക്കൂർ മുന്നേ ടീം ന്യൂസ് ലീക്ക് ഔട്ട് ആകുന്നു. സാമുവൽ ലോക്കോസ്റ്റ് അത് പബ്ലിഷ് ചെയ്യുന്നു. സെയിം ടീമാണ് ഇന്ന് ഇന്ന് ഫസ്റ്റ് ടീം ഇറങ്ങിയത്. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ യുണൈറ്റഡിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ പ്രശ്നക്കാർ നമ്മൾ നമ്മൾ കുറേ നാളായിട്ട് പറയുന്നതാണ് റാഷ്ഫോർഡ്, ഗർണാച്ചോ ഇങ്ങനത്തെ ആൾക്കാരുടെ പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് ഗർണാച്ചോയുടെ ബ്രദർ പോയിട്ട് ടീം ന്യൂസ് ലീ ഫസ്റ്റ് ടീം ആ ഒരു ടീം ന്യൂസ് ലീക്ക് ചെയ്യുന്ന പരിപാടി കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാളായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഇതിനെതിരെ ഇങ്ങനത്തെ ഒരു ബോൾഡ് ഡിസിഷൻ അമോറിം എടുത്തത് അത് ഭയങ്കര ഒരു സംഭവമാണ്. ഇന്നത്തെ മാച്ച് നമ്മൾ തോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, എസ്പെഷ്യലി ഇന്നത്തെ മാച്ച് തോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ ഡലോയുടെ പെർഫോമൻസും കൂടെ ആകുമ്പോഴത്തേനും നമ്മളിന്ന് ഈ റാഷ്ഫോർഡിനെ ആയാലും ഗർണാച്ചോ ഒക്കെ ആണെങ്കിലും നമ്മൾ ടീമിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. ഫസ്റ്റ് ടീമല്ല, നമ്മുടെ ആ ഒരു സ്ക്വാഡിലേ ഇല്ല അവർ. അപ്പോൾ അത്ര ബോൾഡായിട്ടുള്ളൊരു തീരുമാനം എടു എടുത്ത അമോറിമിനെ ടാർഗറ്റ് ചെയ്യാൻ റെഡിയായിട്ട് ഇംഗ്ലീഷ് മീഡിയാസ് റെഡിയായിട്ട് നിൽക്കുക. ഇന്ന് ഇന്ന് തോറ്റിരുന്ന എന്താണെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ, പക്ഷെ അതിനുള്ള അവസരം കിട്ടിയില്ല. ഇങ്ങനത്തെ ഡിസിഷൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അമോറിം മുന്നോട്ട് പോട്ടെ. ഇങ്ങനത്തെ ഇൻഡിസിപ്ലിൻഡായിട്ടും അതുപോലെ തന്നെ മര്യാദയ്ക്ക് പെർഫോം ചെയ്യാത്ത പ്ലെയേഴ്സിനെതിരെ ഇങ്ങനത്തെ കർക്കശമായിട്ടുള്ള നിലപാടുകൾ വേണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇന്ന് ശരിക്കും ആ ഒരു എൺപത്തഞ്ച് മിനിറ്റും ശരിക്കും കരഞ്ഞ് കരഞ്ഞ് മാച്ച് കണ്ടുകൊണ്ടിരുന്ന നമുക്ക് ലാസ്റ്റ് പത്ത് മിനിറ്റ് കിട്ടിയ ആ ഒരു സന്തോഷം, എനിക്ക് ഈ ഒരു സീസണിൽ ഞാൻ ഇത്രയും സന്തോഷമായിട്ടൊരു വീഡിയോ ഈ സീസണിൽ ഇതുവരെയായിട്ടും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശന്നമിന്നം കമൻസായിട്ട് ഇടുക. മസ്രാവിയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. സബായിട്ട് പോയി എന്ന് പറഞ്ഞാലും അതുവരെ ശരിക്കും നമ്മുടെ ആ ഒരു ടീമിൽ കൺസിസ്റ്റൻ്റായിട്ട് ആ ഒരു ടീമിൽ ഏറ്റവും നല്ല പ്ലെയർ പുള്ളി സബ് ആകുന്നിടം വരെ ശരിക്കും മസ്രാവി തന്നെയായിരുന്നു. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങളതിനെക്കുറിച്ച് പറയണം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ചന്നമിന്നം പോട്ടെ.